Hello, good morning. അപ്പോൾ ഈ വിളക്കും പിടിച്ച് വരുന്നതേ വിളക്കൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കാൻ പോയതാട്ടോ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മാവ് ഇങ്ങനെ പൊന്തിയിരിക്കണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ ദേ വേഗം ഇഡ്ഡലിയൊക്കെ സെറ്റാക്കി. അതേ ഇഡ്ഡലി വേഗം തട്ടീന്ന് കിട്ടാനായിട്ടേ നമ്മൾ ഈ ആവി വരുന്ന സമയത്ത് ആ തട്ടുമ്പോൾ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അപ്പനെ ഒഴിക്കാണ്ട് ആ തട്ടൊന്ന് ചൂടായതിന് ശേഷം ഒഴിക്കുകയാണെങ്കിൽ നല്ല സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ദേ ഇതെന്റെ ഒരു എനിക്ക് ഇഷ്ടമുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊന്നുമല്ല, ഈ റാഗി പൗഡറില്ലേ അതിൽ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കണതാണ്. ഒന്നല്ലെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും ഇടാം. പിന്നെ അതൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കയ്യോടെ തന്നെ ഉച്ചക്കലേക്കുള്ള ഫുഡും കൂടി സെറ്റാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ വെക്കാനാണ്. അപ്പോൾ അതിൽ ചെറിയ കഷ്ണം ക്യാരറ്റും കൂടി ഒന്ന് ഇട്ടതാണ് കേട്ടോ. പിന്നെ അതേ ഉണക്കമീനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വറുത്തു. പിന്നെ ദേ ഇതൊക്കെ ആയി വന്ന സമയത്താണ് നമ്മുടെ മെയിൻ സാധനം ഇടാനുള്ള കാര്യം മറന്നുപോയത്. വേറൊന്നല്ല കേട്ടോ, വേപ്പിന്റെ ഇലയാണ്. പിന്നെ അത് പൊട്ടിക്കാൻ പോയിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെന്താ, അതേ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴോ നേരം പോകുന്നില്ല. അപ്പോൾ പിന്നെന്താ, വിശ്രമ സമയം ആനന്ദകരമാക്കാമെന്ന് കരുതി ഒരു അച്ചപ്പൊക്കെ കഴിച്ചങ്ങ് ഇരിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.